ദിവസങ്ങൾ നീണ്ട പ്രചാരണങ്ങൾക്കൊടുവിൽ നിലമ്പൂരിലെ ജനത ഇന്ന് വിധിയെഴുതി. ജനങ്ങൾക്കൊപ്പം സ്ഥാനാർത്ഥികളെല്ലാവരും തന്നെ അതിരാവിലെ എത്തി വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. വോട്ട് രേഖപ്പെടുത്തി പോളിംഗ് സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങിയ സ്ഥാനാർത്ഥികൾ എല്ലാവരും വലിയ വിജയപ്രതീക്ഷയാണ് പങ്കുവച്ചത്. മുൻ തെരഞ്ഞെടുപ്പുകൾക്ക് സമാനമായി സ്റ്റാർ പ്രചാരകരെ മുൻനിർത്തി തന്നെയായിരുന്നു LDFും UDFും ഇത്തവണ പ്രചാരണം കൊഴുപ്പിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ സ്വരാജിനായി തിരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായിരുന്നു. ആര്യാടൻ ഷൗക്കത്തിനായി പ്രിയങ്ക ഗാന്ധി എത്തിയപ്പോൾ യൂസഫ് പത്താനായിരുന്നു PV അൻവറിന്റെ സ്ഥാനാർത്ഥി പ്രചാരണ രംഗത്തെ പ്രധാന താരം. സമ്പൂർണ്ണ ആത്മവിശ്വാസമെന്നാണ് വോട്ട് ചെയ്ത് പുറത്തിറങ്ങിയ mswaraj മാധ്യമങ്ങളോട് പറഞ്ഞത്. പ്രതീക്ഷയിൽ കവിഞ്ഞ പിന്തുണയും ഐക്യദാർഢ്യവുമാണ് നിലമ്പൂരിൽ നിന്നും തനിക്ക് ലഭിച്ചു വരുന്നത്. ഒരു ഘട്ടത്തിലും ആശങ്ക തോന്നിയിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പ് ദിവസം ആശങ്ക തീരെയില്ലെന്നും mswaraj പറഞ്ഞു. സ്വരാജിന് വിജയം ഉറപ്പെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നണിയും മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ നിലമ്പൂരിൽ ചരിത്ര ഭൂരിപക്ഷമുണ്ടാകുമെന്നാണ് AryadanShaukat പറയുന്നത്. LDFും UDFും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമാണ് നിലമ്പൂരിൽ നടക്കുന്നതെന്ന് പറഞ്ഞ അദ്ദേഹം PV അൻവറിനെ പാടെ അവഗണിച്ചു. വോട്ടിംഗ് ശതമാനം വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ആളുകൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. ബൂത്തുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചതോടെ ആളുകൾക്ക് സുഗമമായി വോട്ട് ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായെന്നും AryadanShaukat പറഞ്ഞു. കോരിച്ചൊരിയുന്ന മഴയിലും പ്രചാരണ രംഗത്ത് വലിയ ആവേശം ഉണ്ടായിട്ടുണ്ട്. കലാശക്കൊട്ടിലും പര്യടനത്തിലും കുടുംബയോഗങ്ങളിലും നിരവധി ആളുകളെത്തി. അതുകൊണ്ട് ഏത് മഴയുണ്ടെങ്കിലും അതിനെ അതിജീവിച്ച് ആളുകൾ വോട്ട് ചെയ്യാൻ എത്തുമെന്നും AryadanShaukat മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. വോട്ടെണ്ണിക്കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിന് കഥയെഴുതാൻ പോകാമെന്നാണ് PV അൻവറിന്റെ പ്രതികരണം. നിലമ്പൂരിൽ തനിക്ക് 75,000-ന് മുകളിൽ വോട്ട് ലഭിക്കുമെന്ന് പറയുന്നത് തന്റെ അമിത ആത്മവിശ്വാസമല്ല. വോട്ടെണ്ണൽ കഴിയുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് കഥയെഴുതാൻ പോകാമെന്നും സ്വരാജിന് AKG സെന്ററിൽ പോകാമെന്നും തനിക്ക് നിയമസഭയിൽ പോകാമെന്നും PV Anwar പറഞ്ഞു. LDFിൽ നിന്നും 25% വോട്ട് തനിക്ക് ലഭിക്കുമെന്നും UDFിൽ നിന്ന് 35% വോട്ട് ലഭിക്കുമെന്നും അൻവർ പറഞ്ഞു. 2016-ൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ബൂത്ത് താനാണ് ലീഡ് ചെയ്തതെന്നും ഇത്തവണയും നമുക്ക് കാണാമെന്നും അൻവർ പ്രതികരിച്ചു. UDF സ്ഥാനാർത്ഥി രാഷ്ട്രീയം പറഞ്ഞല്ല വോട്ട് പിടിക്കുന്നതെന്നും സിനിമാ ഡയലോഗ് പറഞ്ഞാണ് വോട്ട് ചോദിക്കുന്നതെന്നും അൻവർ പറഞ്ഞു. ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഭരണത്തിന്റെ വിലയിരുത്തലാകുമോ എന്നും മറിച്ചൊരു വിധി വന്നാൽ മുഖ്യമന്ത്രി രാജിവെക്കുമോ എന്നും അൻവർ ചോദിച്ചു.